കണ്ണൂരിലെ നവരാത്രി ആഘോഷങ്ങൾക്ക് തമിഴ്, തെലുങ്ക് സംസ്കാരങ്ങളുടെ കഥകൾ കൂടി പറയാനുണ്ട്. നഗരത്തിലെ 9 കോവിലുകളും അവിടുത്തെ ചടങ്ങുകളും സംഗീതവുമാണ് നവരാത്രിയുടെ മാറ്റുകൂട്ടുന്നത്. നവരാത്രി ദിനങ്ങളിൽ കണ്ണൂരിലെത്തുന്നവർക്ക് ഈ 9 കോവിലുകളും സമ്മാനിക്കുന്നത് മറക്കാനാകാത്ത അനുഭവങ്ങളായിരിക്കും.
കണ്ണൂർ നഗരത്തിലെ നവരാത്രി ആഘോഷങ്ങൾക്ക് തെലുങ്ക്, തമിഴ് സംസ്കാരങ്ങളുടെ കൂടിച്ചേരലിന്റെ ഭംഗി കൂടിയുണ്ട്. കാഞ്ചി കാമാക്ഷി അമ്മൻ കോവിലും മുത്തുമാരിയമ്മൻ കോവിലും പിള്ളയാർ കോവിലുമൊക്കെ അത് നമ്മോട് വിളിച്ചു പറയുന്നുമുണ്ട്. നഗരത്തിന് ചുറ്റുമുള്ള ഈ 9 കോവിലുകളാണ് ആഘോഷപ്പൊലിമയുടെ പ്രധാന ശക്തി കേന്ദ്രങ്ങൾ. നവരാത്രി കാലത്ത് ഈ കോവിലുകളുടെ പരിസരത്തു കൂടി പോകുമ്പോൾ തെലുങ്ക് നാട്ടിലോ തമിഴ്നാട്ടിലോ എത്തിയ പ്രതീതിയാണ്. തെലുങ്ക് തമിഴ് സംസ്കാരങ്ങളുടെ കടന്നുവരവിന് വലിയ ചരിത്ര പശ്ചാത്തലം കൂടിയുണ്ട്.
10 350 400 വർഷം മുമ്പ് തമിഴ്നാട്, ആന്ധ്രാപ്രദേശിൽ നിന്ന് രാജാക്കന്മാരും അന്നത്തെ മറ്റുള്ള ബ്രിട്ടീഷുകാരും ഓർക്ക് പല ആവശ്യങ്ങൾക്കും വേണ്ടി അവിടുന്ന് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ആടുത്തെ അതേ സൗകര്യത്തോടു കൂടി ഈടെ അതിനുള്ള സൗകര്യം ചെയ്തു തന്നതാണ്. ഇതിനുള്ള അതേ നമ്മളിപ്പോൾ Kerala ത്തിലെന്ന് പറഞ്ഞാൽ കണ്ണൂർ, താഴെച്ചൊവ്വ, കൂത്തുപറമ്പ്, തലശ്ശേരി, കോഴിക്കോട്, മാനന്തവാടി, വഴിത്തിരി, പാലക്കാട് എന്നീ ഇടങ്ങളിലെല്ലാം നമ്മളെ സമുദായത്തിലുള്ള കൂട്ടർ ഈ രീതിയിൽ തന്നെ നവരാത്രിയും മറ്റു ഉത്സവങ്ങളും നടന്നു പോകുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ആദ്യമായിട്ട് കണ്ണൂരിലേക്കാണ് നമ്മൾ വന്നത്. തല്ലിഗ്രാമം എന്ന് പറയും. തല്ലിഗ്രാമം എന്ന് പറഞ്ഞാൽ തല്ലി എന്ന് പറഞ്ഞാൽ മൂത്തതാണ്. മൂത്ത ഗ്രാമത്തിലാണ് കണ്ണൂർ. ഇപ്പോൾ ഇവിടെ മാക്സിമം ഒരു 250 കൂടുതൽ കുടുംബങ്ങൾ ഈ ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളും ചുറ്റിപ്പറ്റി ജീവിക്കുന്ന കൂട്ടരാണ് എല്ലാ രീതിയിലും.
രാജാക്കന്മാരും പിന്നീട് ബ്രിട്ടീഷുകാരും തെലുങ്ക് നാട്ടിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്നതാണ് ഇവരെ. തൊഴിലിനായി വന്നവർ മലയാള നാടിൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗമായി. തങ്ങളുടെ ദൈവത്തെയും വിശ്വാസങ്ങളെയും സംസ്കാരത്തെയും എക്കാലത്തും ഇവർ ചേർത്ത് പിടിക്കുകയും ചെയ്തു.
നല്ലൊരു വരുന്ന കൂട്ടർ പറയുന്നത് നല്ലൊരു പോസിറ്റീവ് എനർജി, ദൈവമുണ്ട് എന്ന് പറഞ്ഞാൽ വന്ന ഭക്തജനങ്ങൾ അതിൽ തൃപ്തരായിട്ടേ ഇരുന്ന് പോയിട്ടുള്ളൂ. ഇവിടെ ചെയ്യുന്ന പൂജകളും വഴിപാടുകളും എല്ലാം. ഇപ്പം നവരാത്രി കാലഘട്ടങ്ങളിൽ നമ്മൾ ഫസ്റ്റ് നവരാത്രി തുടങ്ങി രാവിലെ ഗണപതി ഹോമം മുതൽ രഥഘോഷയാത്ര, ഈ പ്രാവശ്യം നവരാത്രി 11 രഥഘോഷ യാത്ര പോയി മടങ്ങി എത്തുന്നവരെ സമുദായം മൊത്തം കൃത്യമായൊരു വ്രതത്തോടു കൂടി, സമുദായമാണ് മൊത്തം, മറ്റ് കമ്മിറ്റിയും മറ്റേതെല്ലാം പിന്നീടുള്ള കാര്യങ്ങൾ, ആ രീതിയിലാണ് ക്ഷേത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് വളർന്നവർക്ക് കോവിലാണ് ജീവനും ജീവിതവും.
നവരാത്രി കാലങ്ങളിലെ ഒഴിച്ചുകൂടാനാകാത്ത കോവിലാണ് കണ്ണൂരിലെ മുനീശ്വരൻ കോവിൽ. കർണാടക സംഗീതജ്ഞൻ ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർ, വയലിൻ വിദ്വാൻ കുന്നക്കുടി വൈദ്യനാഥൻ, യേശുദാസ് തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത പ്രഗത്ഭരായ സംഗീതജ്ഞർ പോലും കച്ചേരിക്കെത്തിയിട്ടുള്ള കോവിൽ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ നിന്നുള്ള മുനിവര്യൻ മൂകാംബിക ക്ഷേത്രത്തിലേക്കായുള്ള യാത്രാമധ്യേ ഇവിടെ വിശ്രമിക്കുന്നതിനിടെ സമാധിയായി എന്നും മുനി സമാധിയായ ഇടമാണ് മുനീശ്വരൻ കോവിലായി മാറിയതെന്നുമാണ് വിശ്വാസം.
ഈ മുനീശ്വരൻ കോവിൽ ജീവൽ സമാധിയാണ്. മുനീശ്വരൻ കോവിലിൽ ഈ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നൊരു ശിലയുണ്ട്. ആ ശിലേൻ്റെ അടിയിൽ ഇന്നും സമാധിയായിട്ട് ഇരിക്കുന്നുണ്ടെന്ന് നമ്മളെ ഇത് ചരിത്രം സ്വർണ്ണപ്രശസ്തി കണ്ട കാൽനടയായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് മൂകാംബിക ദർശനത്തിന് 500 വർഷം മുമ്പേയാണ് ഞങ്ങളുടെ രേഖകളിൽ കാണുന്നത്. മൂകാംബിക ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് വേണ്ടിയിട്ട് ഒരു സന്യാസി വരെ ശിഷ്യന്മാരോടുകൂടി യാത്ര പറഞ്ഞത്. അപ്പോൾ ഈ സ്ഥലം പണ്ട് തപോവനം എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ കാടായിരുന്നു എന്ന്. അതിനൊരു ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വൃത്തം വരച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ നേരെ സ്വാമിമഠം, അതിൻ്റെ നേരെ പിന്നിൽ ദ്രൗപദി അമ്മൻ കോവിൽ, അതിൻ്റെ നേരെ പിന്നിൽ കാഞ്ചി കാമേശ്വരൻ കോവിൽ, അതിൻ്റെ നേരെ പിന്നിൽ പിള്ളയാർ കോവിൽ. അപ്പോൾ ഇതെല്ലാം ഇത്രയും ചെറിയ സ്ഥലത്ത് ഇത്രയധികം ക്ഷേത്രങ്ങൾ കിടക്കണ്ടെങ്കിൽ അത് പുരാതനമായിട്ട് ഒരു അതിഗംഭീരമായൊരു സ്ഥലമായിരുന്നു എന്നുള്ളത് നമ്മളെ ദൃഷ്ടാന്തം നമ്മളെ കണ്ണു മുന്നിൽ നിന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ചിറക്കൽ കോവിലത്തെ രേഖകളിൽ തപോവനം എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് ഈ സ്ഥലം. പണ്ടുണ്ട് കാടായിരുന്നു എന്നാണ്. അപ്പോൾ ഈ സ്ഥലത്തെത്തിയാൽ അദ്ദേഹം ഇവിടെ വളരെ യാഗങ്ങളും നടന്ന സ്ഥലമാണെന്നും ഇവിടെ കുറച്ച് ദിവസം വിശ്രമിച്ച് നമുക്ക് യാത്ര തുടരണം. അപ്പോൾ കുറച്ച് ദിവസം വിശ്രമിച്ചതിന് ശേഷം ദിവ്യദൃഷ്ടിയിൽ എനിക്ക് സമാധി സമയമായി, ഒരു വിധത്തിലും മൂകാംബിക എത്തിച്ചേരാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ സമാധിക്ക് ഏറ്റവും ഉത്തമമായ സ്ഥലം ഇതാണെന്ന് തീരുമാനിക്കുകയും ഞങ്ങളിങ്ങനെ ചിലവെച്ച് അതിൻ്റെ താഴെ ഒരു വലിയ കുഴി കുഴിച്ചിട്ട് ജീവസമാധി ഇതിൽ പ്രാർത്ഥന യോഗയിലിരുന്നിട്ട് ശിഷ്യന്മാരോട് ഭജനം ചൊല്ലാൻ പറഞ്ഞ് ഭജനം ചൊല്ലി ഭഗവാന് ജീവൻ കൊടുത്തെന്നാണ് ഐതിഹ്യം. അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം ബ്രിട്ടീഷുകാർ റോഡ് വെട്ടുമ്പോൾ ആദ്യം ഉണ്ടായ റോഡ് ആജി റോഡാണ്. railway സ്റ്റേഷൻ വന്നേരാണ് സ്റ്റേഷൻ റോഡ് വന്നത്. അപ്പോൾ ഇതിലിങ്ങനെ റോഡ് വെട്ടുമ്പോൾ ഈ നമ്മളിന്ന് ശിലയെടുത്ത് ആരാധിക്കുന്ന ആ സ്ഥലത്ത് ഒരു സന്യാസി ഇരുന്ന മാതിരി കാണുന്നു. അപ്പോൾ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്, പണിയെടുക്കാൻ കഴിയുന്നില്ല, ആളിരിക്കുന്നു. ഇവർ കൊത്താൻ പോകും, പിന്നെ ഒരു സന്യാസി ഇരിക്കുന്നു. അങ്ങനെ അത് മാറ്റിയിട്ടാണ് ഈ റോഡിങ്ങനെ വന്നത്. പിന്നെ ആ സ്ഥലത്ത് പണ്ട് ഒരു കല്ല് വെച്ചിട്ട് അവിടെ വിളക്ക് കത്തിക്കാൻ തുടങ്ങി. അത് പിന്നെ ഓലയുണ്ടായി. ആ ഓലയുണ്ടായിട്ട് അതേ സ്ഥലത്ത് ഹാർമോണിയെല്ലാം കൊണ്ട് നവരാത്രി ഉത്സവം ഇങ്ങനെ ആഘോഷിക്കും. നവരാത്രി ഉത്സവം ആഘോഷിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മൂകാംബികാ ദേവി ഇവിടെ ദർശനം കൊടുത്തെന്നാണ്. അമ്മയെ എനിക്ക് അങ്ങെത്താൻ പറ്റില്ല, എൻ്റെ സമാധിക്കുള്ള സമയമായി, അതുകൊണ്ട് അമ്മ ഇവിടെ ദർശനം കൊടുക്കണം. അമ്മ ഇവിടെ ദർശനം കൊടുത്ത സന്യാസി വര്യന് ഇങ്ങനെ സന്യാസി ജീവൽ സമാധി കൊണ്ടെന്നാണ് ഐതിഹ്യം. അതുകൊണ്ടാണ് നവരാത്രി മഹോത്സവം ഇവിടെ നമ്മൾ ഇത്രയും ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നത്.
വിവിധ സംസ്കാരങ്ങൾ ഇഴപിരിയാതെ ചേർന്ന് കിടക്കുന്ന ഇവിടം അതിർത്തികൾ മാത്രമേ മാറുന്നുള്ളൂ, വിശ്വാസങ്ങൾ ഒന്നു തന്നെയെന്ന സന്ദേശം തന്നെയാണ് ഈ നവരാത്രി കാലത്ത് ഏവർക്കും പകർന്നു നൽകുന്നത്.